ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എൻ്റെ പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് വരട്ടെ,
അതാ പിള്ളേരിന്ന് ട്യൂഷൻ വീട്ടിൽ നിന്ന് വന്നായിരുന്നെങ്കിലോ.
അവന്മാർ ഇന്ന് മൊത്തം മണ്ണുവിളക്കിൻ്റെ വെട്ടത്തിരുന്ന് പഠിക്കണം.
അമ്മേ, എന്താ കറണ്ടില്ലേ അമ്മ ഇവിടെ?
ഓ, കറണ്ട് ഇല്ലാത്തതല്ല, ഇടാനൊന്നും സമ്മതിക്കണ്ടായോ?
എന്തോ പറ്റി?
റേഷൻ കട പോയി അര ലിറ്റർ മണ്ണെണ്ണ മേടിച്ചോണ്ട് വന്ന് അന്നേരം തൊട്ടിരുന്ന് കാണിക്കുക. പഴയ പത്താം ക്ലാസ്സിലെ പുസ്തകം എടുത്ത് വെച്ച് കവിത ചൊല്ലിക്കൊണ്ടിരിക്കുക. നൊസ്റ്റാൾജിയാന്ന്, അതേ കയറി ആരും പിടിക്കരുതെന്ന്.
നൊസ്റ്റാൾജി തന്നെയാണോ
ആർക്കറിയാം എന്തോ ഉണ്ടോന്ന്.
അമ്മ എന്തിനാ അച്ഛനെ നൊസ്റ്റാൾജിയ കയറി പിടിക്കാൻ പോയേ?
മോനെ? നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാലേ ഈ പഴയ കാല ഓർമ്മ ഈ പറയുന്നേ നൊസ്റ്റാൾജി എന്ന്. ഇതൊക്കെ എവിടെ തപ്പിച്ചമ്മേ?
മണ്ണെണ്ണ വിളക്ക് ഇവിടെ ഇരുന്ന സാധനമാണ് നേരത്തെ. അതിപ്പം മണ്ണെണ്ണ കിട്ടിക്കഴിഞ്ഞപ്പം പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുക.
അച്ഛാ, അച്ഛനൊക്കെ പണ്ടിരുന്ന് ഈ മണ്ണെണ്ണ വിളക്കിന്റെ മുന്നിൽ ഇരുന്നാണോ പഠിച്ചേ?
പിന്നല്ലാതെ ഞങ്ങളൊക്കെ തൊണ്ണൂറ് കാലഘട്ടത്തിൽ മണ്ണിളക്കിൻ്റെ വെട്ടത്തിൽ നിന്ന് പഠിച്ചാൽ ഇങ്ങനെയൊക്കെ കരകയറിയത്. മണ്ണെണ്ണ ഇല്ലാതെ വരുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ പോയി കടം മേടിച്ച് വിളക്കിനകത്ത് ഒഴിച്ച് കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ട്, അറിയാമോ? അതുകൊണ്ട് ഇവിടം വരെയൊക്കെ എത്തി.
അയ്യോ അച്ഛാ, അച്ഛ പത്താം ക്ലാസ് മൂന്ന് വർഷം എഴുതിയില്ലയോ?
എഴുതി
അപ്പൊ ഈ രണ്ടു വർഷം റേഷൻ കടക്കാർ മണ്ണെണ്ണ തന്നില്ലയോ?
തന്ന് തന്ന് തന്ന്
ചേട്ടാ, ഇതാ നൊസ്റ്റാൾജിയ.
ആണ്ടാ ആണ്ടാ മോനെ, ആണ്ട നോക്കടാ, ആണ്ടാ മണ്ണിളക്കത്തെ സാധനം കാണുന്നുണ്ടോ? കണ്ടാ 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 ഈ സാധനം ഞങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ എടുക്കും. എന്നിട്ട് ആടെ ഞങ്ങളിങ്ങനെ ഇതൊരു ചില കരിയാ. എന്നിട്ട് ഞങ്ങൾ എന്താണെന്നറിയാം, പഠിച്ചുകൊണ്ടിരിക്കുക തന്നെ ആണ്ട് കണ്ണാടി പോലും ഇല്ലാതെ ഞങ്ങളിങ്ങനെ പൊട്ടിടും. കണ്ട കണ്ട കണ്ട, ഇങ്ങ് വാ, ഇട്ടുതരാം ഇട്ടുതരാം, ഇങ്ങ് വാ ഇങ്ങ് വാ. ആ കണ്ട.
കാശിയേ, ഇപ്പോഴാന്നെ ഓട്ടോയിലെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ ഒക്കും. നീ ആ കണ്ണമാമനെ അങ്ങാനും ഒന്ന് വിളിക്ക്. ചെല്ല്.
തന തന പട പട. ചേട്ടാ, സ്കിറ്റെന്തോ ആയി?
ആ ഇല്ല, ഞാൻ മുച്ചിയുള്ള പിള്ളേരെ ഒത്തിരി എടുത്ത് ചോദിച്ചു, ഇപ്പൊ എങ്ങും ഇല്ല. എന്തായാലും അത് ചെയ്യാതിരിക്കാനൊക്കത്തില്ല. ഞാൻ ബാക്കി സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ചെയ്യണം.
ശരി, ആ ശരിയാ പറഞ്ഞത്.
മായാത്ത കഥയിലെ നക്ഷത്ര കണ്ണുകൾ, വാൽപുഞ്ചിരികൾ, അകന്നു പോകുന്ന താരാട്ടീണങ്ങൾ. തിങ്കളാഴ്ച നല്ല ദിവസം. പി പത്മരാജൻ. സീൻ മുപ്പത്തിയൊന്ന്, പകൽ. പറമ്പിൽ ആടിനെ അഴിച്ചു മേലേക്ക് വരുന്ന അമ്മ. ഒപ്പം അംബികയും ബിന്ദുവും ഋതുവുമുണ്ട്. ബിന്ദു.
കാശി, എന്തു നീ വായിക്കുന്നത്?
ആ
ഇതൊക്കെ പുസ്തകത്തിലുള്ളതാണോ ഇത്?
അമ്മ, അമ്മ നോക്കുമ്പോ പത്മനാഭ സാറിന്റെ തിരക്കഥയാ. എന്തോ ചെയ്യാനാ, പഠിക്കാൻ സമ്മതിക്കത്തില്ല.
ഓ, മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്ത് കാണാനും ഒക്കുന്നില്ല. അതുകൊണ്ട് ആ കവിയൂർ പൊന്നമ്മയും കരമന ജനാർദ്ദനനും മമ്മൂട്ടിയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്.
അതല്ലേ പറഞ്ഞേ,
ആ, ഇതൊക്കെ പഠിക്കാനുണ്ട് ഇപ്പൊ അല്ലയോ?
പണ്ടത്തെ കാലമല്ലേ ഇപ്പൊ. ഇപ്പൊ സിനിമയെ കുറിച്ച് വരെ പഠിക്കാനുണ്ട്.
എന്നാ വായിര് വായിര്.
പഠിക്കാനും സമ്മതിക്കത്തില്ലെന്ന് ബിന്ദു. ഉം.
ചേട്ടാ, ഈ വിളക്കിന്റെ പിന്നിൽ പഠിക്കാൻ എന്ത് രസമല്ലേ ചേട്ടാ?
ആണ്. ഉം.
ഇതാ അച്ഛൻ പറഞ്ഞ നൊസ്റ്റാൾജിയ.
ആ, നമുക്കിനി വിളക്കിൻ്റെ മുന്നിൽ ചോറുണ്ടാലോ?
അത് നൊസ്റ്റാൾജിയ
ആ അമ്മേ, ഞങ്ങള് പഠിച്ചു കഴിഞ്ഞ് ചോറ് വിളമ്പിയോ?
ആ വിളമ്പാ വിളമ്പാ.
ആ
പഠിത്തം കഴിഞ്ഞെങ്കിൽ ഇനിയെങ്കിലും ലൈറ്റ് ഇടാവല്ലോ.
ആ കേട്ടോ, ലൈറ്റ് അടുത്ത കഴിഞ്ഞ് നാളെ ഉണ്ട്. ഇനി ചോറുണ്ടപ്പോൾ ഓഫ് ചെയ്യാം.
എന്തോ പറയാനെന്ന് പറ. മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടത്തിരുന്ന് ചോറുണ്ണുന്നു.
അമ്മ, നൊസ്റ്റാൾജിയ അമ്മേ.
അമ്മ, അച്ഛൻ്റെ ഇഷ്ടമില്ലേ അമ്മേ?
ആ വെട്ടത്തിരുന്ന് മണ്ണെണ്ണ ഇതിന്റെ വെട്ടത്തിരുന്ന് പഠിക്കുന്ന എന്തെല്ലാം ഭ്രാന്താ കാണിക്കുന്നത്.
നീ തൈര് കൊടുത്തേ അമ്മ.
എപ്പോഴാ ഇനി വെട്ടമൊന്നും ഇടുന്നത്? ഇത്ര നേരമായി. അച്ഛനെ കഴിക്കാൻ വിളിക്ക്.
അച്ഛാ ബാ.
അച്ഛാ,
ഓ വരൂ മക്കളെ.
അമ്മ ഇങ്ങോട്ടെടുത്തേ അമ്മേ. മുളപ്പിച്ച് എടുത്തോ.
പണ്ടൊക്കെ ഇങ്ങനെ ഒരു വിളക്കിൻ്റെ വെട്ടത്തിൽ ആ കുടുംബത്തിലെ എല്ലാവരുടെ പായിട്ട് വട്ടം കൂടി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കും. എന്ത് രസമാണെന്നറിയോ? അങ്ങോട്ടും ഇങ്ങോട്ടും കഥകളൊക്കെ പറഞ്ഞ് സ്കൂളിലെ കാര്യവും കളിക്കാൻ പോയ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് എല്ലാവരുടെ ഭക്ഷണം കഴിക്കും. ആ മീൻകറി വെക്കുന്ന ചട്ടി അവസാനം കൊണ്ടുവന്നിങ്ങനെ വെക്കും. അത് നല്ല ടേസ്റ്റാണ് അത്. എന്നിട്ട് അതിനകത്ത് ചോറ് വാരിയിട്ട് കഴിക്കുന്ന ഒരു രസം. എല്ലാവർക്കും ഓരോ ഉരുള കൊടുക്കും. ഭയങ്കര രസമാണ് അത്.
എടാ ചേട്ടാ, കറണ്ടാണെ പോവുകയും ചെയ്ത് കൊതുക് സഹിക്കാൻ വയ്യാതെയായി.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്ന് ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ?
ഇനി നമുക്ക് പോയി കിടന്നാലോ?
ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ?